കാസർഗോഡ് നഗരസഭാ തല ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് കാസർഗോഡ് സിറ്റി ടവർ ഹോട്ടൽ പരിസരം മുതൽ ടൗണിലെ ട്രാഫിക് ജംഗ്ഷൻ വരെയുള്ള സ്ഥലങ്ങളിൽ മതിയായ പാർക്കിംഗ് സൗകര്യങ്ങൾ ലഭ്യമാകുന്ന കാര്യവും അതുപോലെ തന്നെ നിലവിലുള്ള ഓട്ടോ ടാക്സി പാർക്കിംഗ് ഏരിയകളും അതുപോലെ തന്നെ പ്രൈവറ്റ് വാഹനങ്ങളുടെ പാർക്കിംഗ് ഏരിയകളൊക്കെ ക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംയുക്ത പരിശോധനയാണ് ഞങ്ങൾ നടത്തിയത്. കാസർഗോഡ് നഗരത്തിൽ വലിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്ക് നമ്മളൊക്കെ നേരിടുന്നുണ്ട്. അതിനൊരുപാട് കാരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനും കഴിയും. പക്ഷേ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ സ്ഥല ലഭ്യതയുടെ അടിസ്ഥാനത്തിലായിരിക്കും. കാസർഗോഡ് നഗരത്തിൽ നിങ്ങൾക്കറിയാം, വളരെ ചുരുങ്ങിയ സ്ഥലങ്ങൾ മാത്രമേ നമുക്ക് ലഭ്യമാകുന്നുള്ളൂ. ആ സ്ഥലങ്ങളിലൊക്കെ മതിയായ രീതിയിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി ട്രാഫിക് സംവിധാനങ്ങൾ ശരിയായ രീതിയിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം പോലീസിൻ്റെ ഭാഗത്തു നിന്നും ട്രാഫിക് പോലീസിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ RTOയുടെ ഭാഗത്തു നിന്നും PWD വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടാകേണ്ടത് നിർബന്ധമാണ്. അതുപോലെ തന്നെ നിസ്സീമമായ സഹകരണം, വലിയ രീതിയിലുള്ള വിട്ടുവീഴ്ച ജനങ്ങളുടെ ഭാഗത്തു നിന്നും കൂടി ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് ഈ ഒരു കാര്യം പറയുമ്പോൾ അഭ്യർത്ഥിക്കുവാനുള്ളത്. നമ്മൾ MG റോഡിൽ പ്രധാനമായും നമുക്ക് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങളെ കണക്കിലെടുത്ത് നിലവിലുള്ള ഓട്ടോ ടാക്സി പാർക്കിംഗ് ഏരിയകളൊക്കെ നിശ്ചിത എണ്ണം കണക്കാക്കി ക്രമീകരിക്കുന്നതിനുള്ള ഒരു തീരുമാനമായി മുമ്പോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് ഷോപ്പുകളുടെ വാഹനങ്ങൾ അത് പല സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യുന്നത് ഒരു വലിയൊരു ബുദ്ധിമുട്ടായി മാറുന്നു എന്ന് പല ആളുകളും പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ഏരിയകളിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകമായ രീതിയിൽ സ്ഥലം കണ്ടെത്തി പാർക്കിങ്ങിനുള്ള സ്ഥലം ഒരുക്കാൻ കഴിയുമോ എന്നുകൂടി നമ്മൾ ഇന്നത്തെ സംയുക്ത പരിശോധനയിൽ ആലോചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചില റോഡുകൾ അത് വൺ വേ സംവിധാനത്തിലൂടെ പോയാൽ ഒരുപക്ഷേ ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമുണ്ടാകും എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. അതനുസരിച്ചിട്ടുള്ള ഒരു പരിശോധന നമ്മൾ ഇന്ന് നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്തു തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയുള്ള ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ മുനിസിപ്പൽ തല യോഗം ചേരും. ആ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുത്ത് അത് ബന്ധപ്പെട്ടവരെ അറിയിച്ച് ആ തീരുമാനം നടപ്പിലാക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്യുമ്പോഴും വളരെ നല്ല രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ ജനങ്ങളിൽ നിന്ന് ലഭിച്ചാൽ മാത്രമേ വ്യാപാരികൾ ഉൾപ്പെടെ തെരുവ് കച്ചവടക്കാരുൾപ്പെടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ സ്വകാര്യ വാഹനങ്ങളുടെ ഉടമകൾ ഉൾപ്പെടെ എല്ലാവരും വലിയ രീതിയിൽ സഹകരിച്ചാൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള നടപടികളിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ എന്നുകൂടി അറിയിക്കുകയാണ്. അതിനൊക്കെ നിങ്ങളുടെ പരിപൂർണമായ സഹകരണം ആവശ്യമാണ്. ഒരു നല്ല നഗരം കാസർഗോഡ് നഗരസഭ ആകണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ സുമനസ്സുകളുടെയും സഹകരണമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുണ്ടാകുമെന്നുള്ള പ്രത്യാശയാണ് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ഒരു ഉത്തേജനം നൽകുന്നത്. കാസർഗോഡ് നഗരം നമ്മുടേതാണ്. നമ്മുടെ നഗരം നല്ല നഗരമാക്കി മാറ്റാൻ നിങ്ങൾ കൂടെ ഉണ്ടാകും എന്ന് വലിയ രീതിയിൽ വിശ്വസിക്കുന്നു. 2017-ലാണ് ഈ പുനരധിവാസത്തിനുള്ള പദ്ധതി ഈ നഗരസഭ ഉണ്ടാക്കുന്നത്. ആദ്യം കേരളത്തിലെ ആദ്യമായി തെരുവ് കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതി രൂപീകരിച്ച നഗരസഭ കാസർഗോഡാണ്. 2017-ല് നമ്മളുടെ പ്രപ്പോസൽ ബന്ധപ്പെട്ട അതോറിറ്റി, ഇതിൻ്റെ NULM എന്ന് പറയുന്ന വകുപ്പാണ് ഇതിൻ്റെ ആധികാരികമായി ഇതിന് ASും TSും ഒക്കെ തരേണ്ടത്. അവർ തന്നെയാണ് ഇതിനുള്ള ഫണ്ടും അനുവദിക്കുന്നത്. നമ്മൾ അന്ന് 154ഓളം തെരുവ് കച്ചവടക്കാർ ആണ് നമ്മുടെ കാസർഗോഡ് നഗരത്തിൻ്റെ ടൗണിൽ മാത്രമല്ല വിവിധ ഭാഗങ്ങളിലായിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ടായത്. അപ്പോൾ ഏകദേശം ടൗണിൽ തന്നെ 60-ലധികം, ഏകദേശം 70-നടുത്ത് തെരുവ് കച്ചവടക്കാർ ടൗണിൽ തന്നെ ഉണ്ട് എന്നാണ് നമ്മളെ കണക്ക്. അതനുസരിച്ച് ഏകദേശം 54 സ്റ്റാളുകൾ അത് നമ്മുടെ സ്വന്തം സ്ഥലമായ പുതിയ ബസ് സ്റ്റാൻഡിൽ ഒരു വശത്ത് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്കത് പുനരധിവാസം നടത്താം എന്നുള്ള ഒരു ധാരണയോട് കൂടിയിട്ടാണ് കൗൺസിൽ തീരുമാനമായി മുമ്പോട്ട് പോയത്. അതിനുള്ള ഈ 54 സ്റ്റാളുകൾ സ്ഥാപിക്കാനുള്ള ഫണ്ടും അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് വ്യാപകമായ രീതിയിൽ ബസ് ഉടമസ്ഥരുടെയും അതുപോലെ തന്നെ ബസ് തൊഴിലാളികളുടെയും എതിർപ്പുകൾ നേരിടേണ്ടി വന്നത്. പിന്നീട് കുറേ കാലങ്ങൾ അവരുമായി ചർച്ച ചെയ്ത് അവരുടെ എതിർപ്പുകളെ ഇല്ലാതാക്കാനുള്ള ശ്രമം നമ്മൾ നടത്തി. പക്ഷേ നിർഭാഗ്യവശാൽ കഴിഞ്ഞ ഭരണസമിതിയുടെ സമയത്ത് അത് നമുക്ക് തുടങ്ങാനുള്ള ഒരു സാധ്യത ഇല്ലാത്തൊരു സാഹചര്യം വന്നു. പുതിയ ഭരണസമിതി വന്നപ്പോൾ വീണ്ടും നമ്മൾ ബസ് ഉടമകളുമായിട്ട് ബസ് തൊഴിലാളികളുമായിട്ട് ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അവസാനം നമ്മളുമായി ഒരു നീക്കുപോക്കിന് തയ്യാറായി. ആ നീക്കുപോക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 28 സ്റ്റാളുകൾ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ബസ് പാർക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ബസ്സിൻ്റെ ആ ഒരു ബസ് സ്റ്റാൻഡിന് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള 28 സ്റ്റാളുകൾ നമ്മൾ നിർമ്മിക്കുന്നത്. ഈ നിർമ്മിക്കാനെടുക്കുന്ന തീരുമാനം നമുക്ക് വീണ്ടും പദ്ധതി റിവൈസ് ചെയ്യുന്ന ആ രീതിയിലേക്ക് പോകണം. അപ്പോൾ അതിൻ്റേതായ ഒരു സമയമുണ്ട്. റിവൈസ് ചെയ്യുന്ന ഒരു സമയം, അതിൻ്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ തുടങ്ങാനുള്ള സമയമെടുത്തു. പിന്നെ അത് ടെൻഡറായി. ആ ടെൻഡർ നടപടി കഴിഞ്ഞ് അവിടെ വർക്ക് തുടങ്ങാൻ പോയി. വീണ്ടും ചെറിയ രീതിയിലുള്ള എതിർപ്പുകളുണ്ടായി. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് വർക്ക് തുടങ്ങി. വർക്ക് തുടങ്ങുമ്പോഴാണ് വീണ്ടും ചില മാറ്റങ്ങൾ ഈ കെട്ടിടത്തിൽ വേണം എന്നുള്ള അഭിപ്രായം വരുമ്പോൾ വീണ്ടും അത് റിവിഷന് പോകണം.
അപ്പോൾ ആ രീതിയിലാണ് അതിന്റെ പ്രവർത്തനം. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സിവിൽ വർക്ക് മാത്രം. അതിന്റെ ഇലക്ട്രിഫിക്കേഷൻ PWD electrical wing വേണം, അതിന്റെ വെള്ളം കണക്ഷന് വാട്ടർ അതോറിറ്റി വേണം. അപ്പോൾ അവരൊക്കെ ആയിട്ട് നമ്മൾ ഈ നടപടിക്രമങ്ങൾ കുറേ ഡിലേ വരുന്നൊരു സാഹചര്യമെല്ലാം വരുമ്പോഴാണ് ഇത് നമുക്ക് സമയബന്ധിതമായിട്ട് നിർമ്മിക്കാനും അവരെ പുനരുജ്ജീവിപ്പിക്കാനും കഴിയാത്തത്. ഇപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ ഏകദേശം ഒരു 80% ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. ഇനിയും 20% അതിന്റെ പ്രവർത്തനം ബാക്കിയുണ്ട്. അതിൽ ഇലക്ട്രിഫിക്കേഷന്റെ കണക്ഷൻ കിട്ടാനുണ്ട്. ഇലക്ട്രിഫിക്കേഷൻ കഴിഞ്ഞു, ഇനി കണക്ഷൻ കിട്ടാനുണ്ട്. അതിന്റെ ഒരു വെള്ളത്തിന്റെ സൗകര്യം നിർബന്ധമാണെങ്കിൽ അതും ചെയ്യാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിവരെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുകയുള്ളൂ.
ഇവിടെ ഇത്ര ബുദ്ധിമുട്ട് വരില്ല. പക്ഷെ വളരെ തിരക്ക് വരുമ്പോൾ സമയങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, പിന്നെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകാക്കുക. അങ്ങനെയാണ് പല ആളുകൾക്കും മുനിസിപ്പാലിറ്റി നോട്ടീസ് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ആ നോട്ടീസ് തരേണ്ട ഒരു സാഹചര്യം അല്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയായിട്ട് ആലോചിച്ചിട്ട് വേണ്ടത് ചെയ്യുക.